കർണ്ണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ വാർത്ത സജീവ ചർച്ചയാകുമ്പോൾ ഭയപ്പാടിൽ കഴിയുന്ന നിരവധി പ്രദേശങ്ങളുണ്ട് നമ്മുടെ കാസർഗോട്ടും. അത്തരത്തിലൊരു പ്രദേശമാണ് ദേശീയപാതയിലെ ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ അടിവാരം. ഏതു നിമിഷവും ഇടിഞ്ഞു വീഴേക്കാവുന്ന അവസ്ഥയിലാണ് VEERAMALA KUNNU. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ദേശീയപാത വികസനത്തിനായി മലകൾ കീറിമുറിച്ചപ്പോൾ ദുരന്ത ഭീതിയിലായവർ അനവധിയാണ്. ചെറുതും വലുതുമായ ദുരിതങ്ങൾ അനുദിനം അനുഭവിക്കുന്നവരും നിരവധിയുണ്ട്. ഇങ്ങനെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വീരമലക്കുന്ന് ഇടിച്ചു നിരത്തിയത് മുതൽ ദുരന്തങ്ങൾ പ്രതീക്ഷിച്ചു കഴിയുകയാണ് ചെറുവത്തൂർ മയ്യിച്ചയിലെ നിവാസികൾ. അത്രമേൽ ദാരുണമായാണ് യന്ത്രക്കൈകൾ വീരമലയെ കവർന്നെടുത്തത്. ഇതിനുള്ള പ്രകൃതിയുടെ മറുപടി ഓരോ മഴക്കാലത്തും ഇവിടുത്തുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തുണ്ടായതുപോലെ വലിയ തോതിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായാൽ ചെറുതായിരിക്കില്ല അതിന്റെ പ്രത്യാഘാതമെന്ന് നാട്ടുകാർ കരുതുന്നു. മൂന്ന് മീറ്റർ മാത്രം ഉയരമുള്ള കോൺക്രീറ്റ് മതിലിന് ചെറുക്കാവുന്നതായിരിക്കില്ല വീരമലയുടെ പ്രകരശേഷി.
അല്ല, ഈ കുന്നിടിച്ചിൽ ഇപ്പോൾ ഷിരൂർ മേഖലയിൽ ഉണ്ടായ പോലെ ഒരു കുന്നിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മയിച്ച പ്രദേശത്തിലെ ഒരു പത്ത് ഇരുപത്തഞ്ച് കുടുംബങ്ങൾ ഈ മണ്ണിനടിയിൽ ആപ്പെടും. ഇപ്പം നമ്മൾ കണ്ടെത്തില്ല. ആടെ ചേർന്നില്ല ഒരു അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് ഒരു കിലോമീറ്റർ നീളത്തിലാണ് ആ കുന്നിന്റെ ഇടിച്ചലിന്റെ ഈ ആഘാതം ഉണ്ടായത്. ഇവിടെ ഒരു പാന ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റുന്നത് വെച്ചാൽ ഇവിടെ ഒരു സാമൂഹിക ആഘാത പഠനമൊന്നും നടത്തിയില്ല. ഈ കുന്നിടിക്കുന്ന സമയത്ത് വെറുതെ ഇടിച്ച് പോയി മണ്ണ് കൊണ്ടുപോയി, അല്ലാണ്ട് സാമൂഹിക ആഘാത പഠനത്തിന് ജനങ്ങളെ സുരക്ഷിതത്വം എന്നുള്ള പ്രാധാന്യം ഇവർ കൊടുത്തില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിർ നിർബന്ധമായിട്ടും പതിനഞ്ച് മീറ്റർ ഹൈറ്റിൽ കൊണ്ടുപോകണം. ഇതിപ്പോൾ നിലവിൽ മൂന്ന് മീറ്ററാണ് പാർശ്വത്തിന്റെ ഹൈറ്റ്. അത് പതിനഞ്ച് മീറ്റർ ഉയർത്തിയാൽ മാത്രമേ ഇതിനൊരു സംരക്ഷണം വരുത്തി സുരക്ഷിതമായിട്ട് ആക്കാൻ പറ്റൂ.
നിലവിലെ സ്ഥിതിയുടെ ഗൗരവം ജില്ലാ കലക്ടറെ ബോധ്യപ്പെടുത്തിയാൽ പ്രദേശത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ കരുതുന്നത്. മണ്ണിടിച്ചിൽ തടയാനായി ഒരുക്കിയ സോയിൽ നെയിലിംഗ് ജില്ലയിൽ പലയിടത്തും പരാജയപ്പെടുകയാണുണ്ടായത്. ഈ സാഹചര്യത്തിൽ കരുത്തുറ്റ കൂറ്റൻ മതിലുകൾ നിർമ്മിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഭാഗത്തെ നിർമ്മാണ ജോലികളെല്ലാം കരാർ കമ്പനി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Cheruvathur.